ഇത് Mass Motors Honda Activa four G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിനകത്ത് പറഞ്ഞത് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, പിക്കപ്പ് ലോ വലി കുറവായുള്ള കേസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, അങ്ങനെ കുറച്ച് കേസുകളാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഒരു ലോക്ക്, അതൊരു ക്ലിപ്പ്, ലഗേജ് ബോക്സ് ഹുക്ക് ഒരെണ്ണം പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ ഞാനതിൻ്റെ വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷം വണ്ടി വർക്കിന് കയറ്റി. ഓടിച്ചു നോക്കുമ്പോഴേ വണ്ടി വലിയിലൊക്കെ വ്യത്യാസമുണ്ട്. വലിയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ പ്രശ്നം കൂടിയുള്ള വലിയ കുറവുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു പരിധി വരെ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്നുള്ള കേസൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. നൂറ് ശതമാനം പിക്കപ്പിലേക്ക് വരില്ല. കാരണം എന്ന് വെച്ചാൽ എഞ്ചിൻ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ ജനറൽ സർവീസായിട്ട് കയറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിപ്പോർട്ട്, വീഡിയോ റിപ്പോർട്ട് കഴിഞ്ഞ ശേഷം പറയാം. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ് കിടക്കണത്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ പരമാവധി അത് ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്, മാക്സിമത്തിലേക്ക് തീർന്നിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം റെഡി ആയിക്കോളൂ കേട്ടോ. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പക്ഷേ നമുക്ക് ഈ മോഡൽ ടയർ ഇട്ടതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഹാൻഡിലുമ്പോൾ ബലം അനുഭവപ്പെടുന്നത് ഈ ടയറിൻ്റെ ഈ പാറ്റേൺ യൂസ് ചെയ്ത കാരണമാണ്, ഈ മോഡൽ എടുത്ത കാരണമാണ്. നമുക്ക് മാറ്റിയിടുന്ന സമയത്ത്, ഇനി മാറ്റുന്ന സമയത്ത് തന്നെയാലും കമ്പനി മോഡൽ, അതായത് സാപ്പർ മോഡൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. ഇത് നമ്മളിപ്പോൾ എങ്ങനെ എന്തൊക്കെ വണ്ടി എങ്ങനെയൊക്കെ വർക്ക് ചെയ്താലും ഹാൻഡിലുമ്പോൾ നമ്മൾ ബലം പിടിച്ചിരുന്ന് ഓടിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് നിലവിൽ കാണുന്നത്. അത് ഈ ടയറിൻ്റെ പ്രോബ്ലമാണ്. ഗ്രിപ്പ് റോഡിൽ കറക്റ്റായിട്ട് കിട്ടില്ല, അതാണ് അതിൻ്റെ മിസ് മിസ്റ്റേക്ക് കേട്ടോ. പിന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ ഒരു ചെറിയ ലൈനൊക്കെ അതിൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ പ്രശ്നം കൊണ്ട് വലിയ വ്യത്യാസം വരും. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് വലിയ വ്യത്യാസം വരും. കാരണം ഞാൻ ക്ലച്ച് സി വി ടി ക്ലച്ചാണ്, അതിൻ്റെ വലിയ വ്യത്യാസം കാണിക്കും. ഇപ്പോൾ എയർ ഫിൽറ്റർ ഇത്ര ബ്ലോക്ക് ആയ സ്ഥിതിക്ക് ഇത്രയും ബ്ലോക്ക് ഉള്ളപ്പോൾ തന്നെ കാർബറേറ്ററിനകത്ത് സ്ലോജറ്റൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പ്ലഗ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ സെക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരുവിധം അതുമായി ബന്ധപ്പെട്ട കേസ് റെഡിയാവും. ഏ അപ്പോൾ എയർ ഫിൽറ്റർ ഓൾറെഡി ഫുള്ള് ബ്ലോക്കാണ്. ശരിക്കും എയർ ഫിൽറ്റർ മാറ്റേണ്ടത് പതിനായിരം കിലോമീറ്ററിലാണ്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഫുൾ പൊടി കയറി ബ്ലോക്ക് ആയേക്കുക. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗമാണ്. ചെക്ക് ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമുക്ക് സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് ഗ്രീസിങ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അയക്കണേ. നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ക്ലച്ചിൻ്റെ ഷാഫ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഓയിൽ ലീക്ക് ആയിട്ടുണ്ട്. അത് ഈ ഓയിൽ സീലിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം റെഡി ആയിക്കോളും. പിന്നെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് നമുക്ക് കിടക്കുന്ന കമ്പനി ബെൽറ്റ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓരോ ലെഗിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ട് വീണിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞ് പോകാവുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ കയറ്റിയില്ലെങ്കിൽ പോലും ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ സ്വാഭാവികമായിട്ടും ബെൽറ്റ് പൊട്ടി വഴിയിൽ പെടുന്നൊരു സിറ്റുവേഷനിലാണ് ഇപ്പോഴത്തെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കേട്ടോ. ഇതൊക്കെ നോക്കുമ്പോൾ നല്ല ഡീപ്പായ രീതിയിലുള്ള പൊട്ടലാണ് ഈ വന്നേക്കണത് കേട്ടോ. അപ്പോൾ മാറ്റേണ്ട ടൈമാണ്. അപ്പോൾ നോക്കിയിട്ട് ഞാൻ എസ്റ്റിമേറ്റിലൊക്കെ ഉൾപ്പെടുത്തി പറയാം. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ variator body, boss drive, roller അടക്കം വന്ന യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ നോക്കുമ്പോൾ തേയ്മാനം ഉണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും പറയാൻ പറ്റില്ല. നോർമൽ സാധാരണ രീതിയിലുള്ള നമ്മുടെ ഉപയോഗം കണക്കാക്കി നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. അതിൻ്റെ ഈ പീസ് സ്ലൈഡൊക്കെ അത്യാവശ്യം തേയ്മാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. ബാക്കിലത്തെ ക്ലച്ച് ഷൂ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ക്ലച്ചിൻ്റെ നമുക്കിപ്പോൾ ബ്രേക്ക് ലൈനർ പോലെ തന്നെ വന്ന സാധനമാണ് ഈ ക്ലച്ച് ഷൂ എന്ന് പറയുന്ന സംഭവം. അതിൻ്റെ ഇവിടുത്തെ ഈ ഇത് ലൈനറിൻ്റെ ഇത് കഴിഞ്ഞിട്ട് അതിന് ശേഷം വന്നത് ഇത് കയറി മെറ്റൽ അതിൻ്റെ ഡ്രമ്മിൽ പിടിച്ചുകൊണ്ടിരിക്കുക. അത് നോക്കുമ്പോൾ മൂന്ന് ഷൂവിൻ്റെ ക്ലച്ച് ഷൂവിൻ്റെ മൂന്ന് ഭാഗവും ഓരോ ഇത് ശരിക്കും ഇത് ഫുൾ ഇത് രണ്ടും ഫുള്ള് തീർന്നു, ഇതാണ് തീർന്ന് പിടിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ക്ലച്ച് ഷൂ എന്തെങ്കിലും മാറ്റിയിടണം. അപ്പോൾ അത് ക്ലച്ച് ഷൂ മെറ്റൽ വന്ന് ടച്ച് ചെയ്തേക്കണ കാരണം തന്നെ ക്ലച്ച് ഡ്രമ്മിനകത്തും സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ക്ലച്ച് ഷൂ മാറ്റിയിടുന്നതോടൊപ്പം തന്നെ ഈ ക്ലച്ച് ഷൂ എന്തെങ്കിലും മാറ്റണം, കാരണം അത് ഓൾറെഡി കയറി പിടിച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ കിടന്ന് ഓടും തോറും ക്ലച്ചിനകത്ത് സ്ക്രാച്ച് വീഴും. Metal to metal to metal touch ആകും, അതായത് ആ ഡ്രമ്മിലേക്ക് അലുമിനിയം കയറി ടച്ച് ആകുമ്പോൾ ഉരുകി പിടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അത് നിലവിൽ ഫുള്ള് തീർന്നതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വന്നത് ആസ്പെറ്റോസ് മെറ്റീരിയലാണ്, ബ്രേക്ക് ലൈനറിനൊക്കെ വന്ന പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ പരമാവധി അതിൻ്റെ എൻഡിലേക്ക് കഴിഞ്ഞിട്ട് ഫുള്ള് കയറി പിടിച്ചാണ് ഈ കാണുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് അത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇത് ലെയ്ത്തിൽ കൊടുത്തിട്ടൊന്ന് പോളിഷ് ശരിക്കും മാറ്റിയിടുകയാണ്, മാറ്റണമെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ. പക്ഷേ നമുക്ക് എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് എമൗണ്ട് കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പോളിഷ് ചെയ്ത് കിട്ടും, പുതിയതിൻ്റെ ഒരു ക്വാളിറ്റി ഇത് നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ അതങ്ങനെ അറേഞ്ച് ചെയ്താൽ മതി, അങ്ങനെ അറേഞ്ച് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ക്ലച്ച് ഷൂ എന്ന ഭാഗത്ത് തന്നെ റബ്ബറാണ്, അതൊക്കെ ഓൾറെഡി പൊട്ടി നിൽക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നമ്മയൊക്കെ ക്ലച്ച് ഷൂ ടൈറ്റ് ആയിരുന്നു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയ ക്ലച്ച് ഷൂ റീസെറ്റ് ചെയ്യാം. അപ്പോൾ നിലവിൽ നമുക്ക് ക്ലച്ചിൽ അത്യാവശ്യം മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് ക്ലച്ച് ഷൂ തന്നെ ഉണ്ട്, ബെൽറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, ഈ പീസ് സ്ലൈഡ് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്, ഇതിനകത്ത് തന്നെ ഈ ഡ്ര ഈ റബ്ബറുകൾ മാറ്റിയിടാനാണ്, ക്ലച്ചിൻ്റെ ഈ ഡ്രം ഒന്ന് പോളിഷ് ചെയ്ത് തരണം, അത് ലേത്തി ചെയ്യേണ്ട വർക്കാണ്. അത്രയാണ് ക്ലച്ചിനകത്ത് വന്ന കേസ്. അപ്പോൾ ആ വഴിക്കും നമുക്ക് വലിയിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലച്ചിൻ്റെ ഭാഗവും റെഡിയാക്കി കാർബറേറ്റർ എയർ ഫിൽറ്റർ ഭാഗമൊക്കെ റെഡിയാക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും, വലിയുടെ കേസിനകത്ത് വ്യത്യാസം വരും. നൂറ് ശതമാനം പെർഫോമൻസിലേക്ക് എത്തില്ല. കാരണം പറയാൻ കാരണം വെച്ചാൽ നമുക്ക് എൻജിൻ ഹെഡിൽ കാർബൺ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണം, നമുക്ക് അല്ലാണ്ട് ചെയ്യൽ നടക്കില്ല. അഴിച്ച് ക്ലീൻ ചെയ്യണം. അത് ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലാണ് നമ്മളത് ചെയ്യേണ്ടി വരുന്ന വർക്ക്. ഹെഡ് ഡീകാർബണൈസിങ് ചെയ്യാന്ന് പറയും, അത് ഓരോ മുപ്പതിനായിരത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു ആവറേജ് വണ്ടികളുടെ കാൽക്കുലേഷൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് മുപ്പതിനായിരമൊക്കെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏകദേശം ഒരു മുപ്പതിനായിരം കിലോമീറ്ററിൽ അത് ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ തൽക്കാലം നമുക്ക് ലക്ഷണങ്ങളുണ്ട്, ക്ലച്ചിനകത്ത് കംപ്ലൈൻറ്റ് ഉണ്ട്, carburettor air filter air filter ബ്ലോക്കാണ്, കാർബറേറ്റർ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ലക്ഷണം വെച്ച് ചെറിയ വ്യത്യാസം വരും വലിയിൽ. പക്ഷെ എന്നാൽ പോലും ഹെഡിനകത്തുള്ള പ്രോബ്ലം നിലവിൽ അതേ രീതിയിൽ തന്നെ നിലനിൽക്കും. അത് നമുക്കിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം നമ്മൾ ബാക്കി പുറമേത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കതിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യാം. വീണ്ടും പ്രോബ്ലം ആണെങ്കിൽ വേറെ ഓപ്ഷനിൽ നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിള് ഔട്ടർ വലിഞ്ഞ് ഫുൾ ടൈറ്റായ അവസ്ഥയിലേക്കാണ് നിൽക്കണേ. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് ചേഞ്ച് ചെയ്തിടണം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റണം കൂട്ടത്തിൽ തന്നെ ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റുന്നതാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഇതിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയ ലീക്കേജ് ഉണ്ട്. ഹെഡ് ഗ്യാസ്കറ്റ്, ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നേക്കാണ് ഈ കാണുന്നത്. താഴേക്ക് ചാടി തുടങ്ങിയിട്ടില്ല, എന്നാൽ അത്യാവശ്യം ഓയിൽ ലീക്ക് ഉണ്ട് താനും. അപ്പോൾ അത് കൈയോടെ അഴിച്ച് അതിൻ്റെ ഉള്ളിൽ വന്ന ഈ കവറിൻ്റെ ഉള്ളിൽ വരുന്ന ഗ്യാസ്കറ്റും അതിൻ്റെ മൗണ്ട് റബ്ബറും മാറ്റി കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് നമുക്ക് അവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. അതൊരു ശരിക്കും സ്പോഞ്ച് പോലത്തെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ലൊക്കേഷൻ വന്നത് ഈ ഭാഗത്ത് അതിൻ്റെ ഉള്ളിലായിട്ടാണ്, നമുക്ക് പുറമേ നിന്ന് കാണാൻ പറ്റില്ല, ഉള്ളിൽ വന്ന സംഭവമാണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് മാറ്റണം. മൊത്തം പൊടിഞ്ഞു പോയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അതിനകത്ത്. അത് സ്പോഞ്ച് പോയി അതിൻ്റെ ഉള്ളിലേക്ക് കയറി ആ വാൽവൊക്കെ, ബ്ലേഡ് വാൽവൊക്കെ, ബ്ലേഡ് വാൽവ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ആ വാൽവൊക്കെ ബ്ലോക്ക് ആവും, ഓൾറെഡി ആയിട്ടുണ്ടാവണം. അപ്പോൾ അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളിലും ഒരു കേബിൾ ലോഡായ അവസ്ഥയിൽ നിൽക്കണം. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ രണ്ട് കേബിളിൻ്റെ ലെങ്ത്ത് സെയിമാണ്. ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് മൂവ് ആവണം. ഈ കേബിൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇത് ഓൾറെഡി വലിഞ്ഞാൽ നിൽക്കണം ഇത്രയും. പിന്നെ ബ്രേക്ക് പിടിച്ചാൽ മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് നമ്മൾ എങ്ങനെ ക്ലിയർ ചെയ്താലും എങ്ങനെ സെറ്റ് ചെയ്താലും നമുക്ക് സാധാരണ ഒരു ബ്രേക്ക് പിടിക്കുന്ന ആ ഒരു എന്താ പവർ നമുക്ക് കിട്ടില്ല. ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ നിൽക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് വരില്ല. അത് ആ കേബിള് ഇപ്പോൾ ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും കേബിൾ ഔട്ടർ വലിഞ്ഞിരിക്കാം. ഈ വലിഞ്ഞ രണ്ട് കേബിളും, ഈ കേബിളും ബാക്കിലത്തെ കേബിളും, അതായത് ബാക്കിൽ ലിവറുമേന്ന് നമുക്ക് വരുന്ന രണ്ട് കേബിളുകളാണ്. അതാണ് കംപ്ലൈൻറ്റ് വന്നതാണ്. ആ രണ്ട് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. അപ്പോൾ ആ കംപ്ലൈൻറ്റ് അവിടെ റെഡി ആയിക്കോളും. പിന്നെ ക്വസ്റ്റ്യൻ അസംബ്ലി ശരിക്കും ഈ ഷോക്ക് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്ക് ബുഷ് മാറ്റി റീസെറ്റ് ചെയ്യാം. അതായത് ഷോക്ക് കംപ്ലൈൻറ്റ് കാണിച്ചാൽ ഈ സൈഡിൽ ഓയിൽ ലീക്ക് ആയേക്കണുണ്ടോ, ഈ സൈഡ് വരില്ല. ഇത് ഡമ്മി ഷോക്കാണ്. ഇത് മാത്രമാണ് മെയിനായിട്ട് ആക്ഷനിൽ വർക്ക് ചെയ്യേണ്ടത്. അത് ചെറിയൊരു ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മാറ്റണമെന്നില്ല, തൽക്കാലം ബുഷ് മാറ്റി യൂസ് ചെയ്യാം. നെക്സ്റ്റ് സർവീസിലൊക്കെ നോക്കിയിട്ട് കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പം മാറ്റിയാലും മതി. കാരണം എല്ലാം കൂടി വരുമ്പോൾ എമൗണ്ട് കൂടുതൽ വരും. അതുകൊണ്ട് തൽക്കാലം സ്കിപ്പ് ചെയ്യണ കേസാണ് നമ്മൾ പറഞ്ഞേട്ടോ. ഇനി അതല്ല മാറ്റി പോകണമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ ജസ്റ്റ് ഞാൻ ഒന്ന് സജഷൻ പറഞ്ഞു എന്നുള്ളൂ. ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ടിലെ ടയർ നമ്മൾ ചെക്ക് ചെയ്തു. ടയർ നല്ല ടയർ കിടക്കണേ, മിഷ്ലിൻ്റെ ടയർ കിടക്കണേ. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെയറിംഗ് ആയാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെയുള്ളത് നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്, അമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് റേഞ്ചിൽ വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം അത്യാവശ്യം നല്ല പവർഫുൾ ബാക്കപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ ഉള്ളത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് പ്ലഗിൻ്റെ കേസൊക്കെ പറഞ്ഞു. പിന്നെ എഞ്ചിൻ ഓയിൽ നമുക്ക് ഈ ഒരു അവസ്ഥയാണ്, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂട്ടത്തിൽ കൂടെ ഓയിൽ മാറ്റിയിടാം. അപ്പോൾ ശരിക്കും ഓയിൽ ചേഞ്ചൊക്കെ വന്നത് മൂവായിരം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതെനിക്ക് തോന്നുന്നു ജനറലായിട്ടുള്ള സർവീസ് ഇടയ്ക്ക് നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ഓരോ നാല് മാസം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ദിവസമാണ് ശരിക്കും സർവീസിൻ്റെ പീരീഡ്. കറക്റ്റായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ മാതിരി കംപ്ലയിൻസുകൾ മേജറായിട്ടുള്ള കംപ്ലയിൻറ്റിലേക്കൊന്നും വരാതെ കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ചിലവുകളിൽ നമുക്കത് ഒഴിവാക്കി വിടാനായിട്ട് പറ്റും. കറക്റ്റായിട്ട് സർവീസ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ട് അത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഫ്രണ്ടിലെ ഈ ഹാൻഡിലിൻ്റെ കവറുണ്ടല്ലോ, ആ കവർ കിടന്ന് പൊട്ടിയിട്ട് കിടന്ന് ഇങ്ങനെ പിടച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ ഈ ഹെഡ്ലൈറ്റിൻ്റെ ദീപൻ്റെ ഭാഗം ഇവിടെ ഒക്കെ പൊട്ടിയിരിക്കുകയാണ്. അതേപോലെ ഹെഡ്ലൈറ്റിൻ്റെ ഉൾഭാഗം പൊട്ടിപ്പോയിട്ട് സെപ്പറേറ്റ് സ്ക്രൂ വെച്ചിട്ടാണ് തൽക്കാലം നിർത്തിയേക്കുന്നത്. അതേപോലെ ഈ ഭാഗത്ത് വരുന്ന സ്ക്രൂ ഒന്നും പിടിപ്പിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ നമുക്കത് നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് നമുക്ക് ഷെയ്ക്ക് ഇല്ലാത്ത രീതിയിൽ പിടിപ്പിക്കാൻ പറ്റുമൊന്നുമില്ല. എന്നാൽ പോലും പരമാവധി നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നിന്ന് നല്ല ജർക്കിങ് ആയിരുന്നു. അത് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി അതല്ല, കുറേ കൂടി ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. അതിന് ശേഷം തീരെ പ്രശ്നമായി കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് അസംബ്ലിയും ആ ഹാൻഡിൽ കവർ ഈ വന്ന വൈറ്റ് പീസ് ഹാൻഡിൽ കവറും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അത് മാറ്റുന്നേക്കാളും മുമ്പ് നമുക്ക് ഫ്രണ്ടിലത്തെ ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് വേണം മാറ്റാനായിട്ട്. ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ സൈഡ് നമുക്ക് ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഈ ഭാഗം ഷെയ്ക്ക് കൂടുതലായിരിക്കും. അപ്പോൾ ഫൈബറും ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ലെഗുകൾക്ക് ലെങ്ത്ത് ഒരു സ്ട്രെങ്ത്ത് കുറയുകയും പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ ആ ഷോക്കിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്കത് റെഡിയാക്കാനായിട്ട്. അതേപോലെ തന്നെ നമുക്കതിൻ്റെ ടയറിനകത്ത് അടിക്കുന്ന പ്രഷറിൻ്റെ കേസും കൂടി ചെക്ക് ചെയ്യേണ്ടതാണ്. കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കവറുകൾ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ലഗേജ് ഹുക്ക് പറഞ്ഞ വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഒക്കെ അവസ്ഥ വളരെ മോശമാണ്. ഫുള്ള് ചെളി കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ വാട്ടർ സർവീസ് പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഞാൻ അഴിച്ച് കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ബോഡി അഴിച്ചൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് കയറ്റാണെങ്കിൽ നല്ലതാണ്. കാരണം അത്യാവശ്യം ചേസൊക്കെ തുരുമ്പിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ആ ഭാഗങ്ങളൊക്കെ കൈയോടെ തന്നെ നമുക്കത് പെയിൻറ്റ് ടച്ച് ചെയ്ത് സംരക്ഷിക്കാനും പറ്റും. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിൽ ഈ ബാറ്ററി വരുന്ന ഭാഗത്തൊക്കെ ഫുള്ള് ഇതേപോലെ തന്നെയാണ് അവസ്ഥ കേട്ടോ. മൊത്തം ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം. വാട്ടർ സർവീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് പറയണേ, എന്നാലാണ്. കാരണം ജോബ് കാർഡിൽ എഴുതിയിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം അത് സ്കിപ്പ് ചെയ്യാണ്. ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ.